ഇവിടെ വന്ന് നരേന്ദ്രമോദി പറഞ്ഞ ഗ്യാരണ്ടി കൊടുത്താ അത് ജനങ്ങളുടെ മനസ്സിലുണ്ട്. ജനങ്ങളുടെ മനസ്സിൽ ഇനിയെന്നും സുരേഷ് ഗോപി നിറഞ്ഞു നിൽക്കും.
ഞങ്ങൾ തൃശ്ശൂർ കൊടുത്തു. ആ, കൊടുത്തു കഴിഞ്ഞു തൃശ്ശൂര്.
ഇവിടെ സുരേഷ് ഗോപി വന്നെങ്കിൽ മാത്രം കേരളത്തിന് വേണ്ടി എന്തെങ്കിലും കിട്ടുള്ളൂ, എന്തെങ്കിലും ഉപകാരം ഉണ്ടാവുള്ളൂ. അപ്പോൾ വ്യക്തമായിട്ട് അങ്ങേര് വന്നു കഴിഞ്ഞാൽ എല്ലാ കാര്യവും നേരാവും. അങ്ങനെ തന്നെ വരേണ്ടതും ആ ഒരു മനസ്സിൽ ഞങ്ങളുടെ എല്ലാവരെയും ആഗ്രഹം കൂടിയിട്ടാണ് ഞങ്ങൾ ഇത്രയും കാലം നീണ്ട ആഗ്രഹം നടക്കാൻ പോകുന്നു. ആ സ്വപ്നം.
ആ, പുതിയ ചരിത്രത്തിലൂടെ സുരേഷ് ഗോപി.
ഇനിയൊന്നും അതിലപ്പുറം പറയും. തിരുവനന്തപുരത്തും തൃശ്ശൂരും ഭൂരിപക്ഷത്തോടുകൂടി നിൽക്കാണ്, ജയിക്കും.
സന്തോഷമായിട്ട് ഞങ്ങൾ പ്രയത്നിച്ച്.
ചരിത്ര വിജയം, ചരിത്ര വിജയം, ചരിത്ര വിജയം. ഓരോ ഓരോ ജില്ലകളിലും ഇനി താമര വിരിയും. ഇതൊരു സാമ്പിൾ മാത്രമാണ്. തൃശ്ശൂർ ജില്ലക്ക് ഇതൊരു മുൻ, എന്താ പറയാ, അത്രയും പറയാനൊന്നുമില്ല ഞങ്ങൾക്ക്. അത്രയ്ക്കും ഞങ്ങൾക്ക് ഞങ്ങളുടെ മനസ്സിനെ ശരിക്കും കവർന്നെടുത്ത് തൃശ്ശൂർ അങ്ങാടി. തൃശ്ശൂർക്കാർക്ക് 1000 നന്ദി. തൃശ്ശൂർക്കാർ മനസ്സറിഞ്ഞ് വോട്ട് ചെയ്തത്.
25,000 വോട്ടിന് സുരേഷ് ഗോപി.